എന്റെ വാട്സാപ്പിന്റെ ഡിസ്പ്ലേ പിക്ചർ നോക്കിയാൽ പോലും എന്റെ അമ്മയും എന്റെ മകനും നിൽക്കുന്ന പടമാണ് ഞാനിട്ടത്. കാരണം കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊന്നും പറയണ്ട, ഒരു കൈ ചെയ്യുന്നത് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയണ്ട. പക്ഷെ ഇപ്പോൾ കാലം മാറിപ്പോയി. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈയും അറിയണം, അയലോക്കത്ത് നിൽക്കുന്ന അടുത്ത് നിൽക്കുന്ന എല്ലാ കൈകളും അറിയണം. സ്നേഹം നിറഞ്ഞ മറ്റ് അമ്മ അംഗങ്ങളെ, സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, അമ്മ എന്ന വാക്ക് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ആർക്കും ഏറ്റവും മൂല്യമുള്ള ഒരു വാക്കെന്ന് പറയുന്ന അമ്മ തന്നെയാണ്. പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാനൊക്കെ അച്ഛൻ ചെറുതിലേ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം എന്നെ വളർത്തിക്കൊണ്ടുവന്ന അമ്മയാണ്. അപ്പം ജീവിതത്തിൽ എവിടെ പോകുമ്പോഴും എന്റെ വാട്സാപ്പിന്റെ ഡിസ്പ്ലേ പിക്ചർ നോക്കിയാൽ പോലും എന്റെ അമ്മയും എന്റെ മകനും നിൽക്കുന്ന പടമാണ് ഞാനിട്ടത്. കാരണം എന്റെ ജന്മനിയോഗം അതാണ്. അവരെ കണക്ട് ചെയ്യാനുള്ളൊരു ജന്മം മാത്രമാണ്. ചിലപ്പോൾ എന്റെ ലൈഫ് ഫെയിലിയർ ആകാം, വിജയമാകാം, but let them enjoy the life. അവർക്ക് വേണ്ടിയുള്ള ജീവിതമാണ് എന്ന് പറഞ്ഞ പോലെ അമ്മ എന്നുള്ള സംഘടന മലയാളികൾക്ക് വേണ്ടിയുള്ള സംഘടനയാണ്, മലയാളികളെ സ്നേഹിക്കാനുള്ള സംഘടനയാണ്, അവർക്ക് നന്മ ചെയ്യാൻ മനസ്സുള്ള കുറേ ആൾക്കാരുടെ സംഘടനയാണ്. അതിന്റെ ഇനിഷ്യേറ്റീവാണ് അത്. ജനങ്ങൾ, ലാലേട്ടൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ പോലെ ജനങ്ങളിലോട്ട് എത്തിക്കുക. പണ്ട് കാലത്തൊക്കെ നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊന്നും പറയണ്ട, ഒരു കൈ ചെയ്യുന്നത് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയണ്ട. പക്ഷെ ഇപ്പോൾ കാലം മാറിപ്പോയി. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈയും അറിയണം, അയലോക്കത്ത് നിൽക്കുന്ന അടുത്ത് നിൽക്കുന്ന എല്ലാ കൈകളും അറിയണം. ആ കൈകളെ, ആ നിങ്ങളാണ് ഞങ്ങളുടെ കൈകൾ. ഞങ്ങൾ ചെയ്യുന്ന നന്മകൾ ജനങ്ങളിലോട്ട് എത്തിക്കേണ്ടത് നിങ്ങളുടെ കൈകളാണ്, നിങ്ങളുടെ മനസ്സുകളാണ്, നിങ്ങളുടെ ഭൗതിക ചിന്തകളാണ്, നന്മകൾ. കാരണം നിങ്ങളാണ് ഞങ്ങൾക്ക് ജീവ. ലാലേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളെ ജീവിപ്പിക്കുന്നത് നിങ്ങൾ തിയേറ്ററിൽ പോയി അൺകണ്ടീഷണലായിട്ട് സിനിമ കണ്ട് നിങ്ങൾ തരുന്ന പണമാണ് ഞങ്ങളുടെ ജീവിതം. തിരിച്ച് ആ പ്രതിബദ്ധത നിങ്ങളോട് നൂറിന്റെ ആയിരം ഇരട്ടിയായിട്ട് ഞങ്ങൾ തിരിച്ചു തരാൻ ബാധ്യസ്ഥരാണ്. അതിന്റെ സ്നേഹമുണ്ട്. അത് അറിയിക്കാൻ കൂടിയാണ് ഈ വേദി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും, ഞങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്ന മാധ്യമ സുഹൃത്തുക്കൾക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഇതിൽ പങ്കാളിയായവർക്കും ഒറ്റ വാക്കിൽ സ്നേഹം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇനിയും ഒരുപാട് നന്മകളുമായി അമ്മ വരുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് വാക്ക് ചുരുക്കും. നന്ദി, നമസ്കാരം.